തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിയായ പതിമൂന്നുകാരിയെ കണ്ടെത്തിയിരിക്കുന്നു. വിശാഖപട്ടണത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. മലയാളി സമാജം പ്രതിനിധികൾ താമ്പരം എക്സ്പ്രസിൽ ബർത്തിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. അമ്മ തല്ലിയതിനെ തുടർന്നാണ് വീട് വിട്ടിറങ്ങിയതെന്നാണ് കുട്ടി മലയാളി സമാജം പ്രവർത്തകരോട് പറഞ്ഞത്. കുട്ടിയെ നാട്ടിലെത്തിക്കാൻ കേരളത്തിൽ നിന്നുള്ള സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചു.
കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നാളെയോടെ കേരളത്തിലെത്തിക്കാനാണ് നീക്കം. വിശദാംശങ്ങളുമായി സുനുഷ ഇല്ലൂർ ചേരുന്നു. സുനുഷ, കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പതിമൂന്നുകാരിയെ ഇന്നലെ പത്തേകാലോടുകൂടി വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തുന്നു. മുപ്പത്തിയേഴ് മണിക്കൂർ മണിക്കൂറിലുള്ള തിരച്ചിലിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. ഏറെ ആശ്വാസകരമായ വാർത്തയാണ്. ഇന്ന് പോലീസ് സംഘം വിശാഖപട്ടണത്തെ തിരിക്കും. സി സി ഡബ്ല്യു സി അടക്കമുള്ള സംഘം പോലീസ് സംഘത്തോടൊപ്പമുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ സുനുഷ?
ശ്രീലക്ഷ്മി, അത് തന്നെയാണ്. ഒരുപക്ഷെ മുപ്പത്തിയേഴ് മണിക്കൂറിനൊടുവിലെ തിരച്ചിൽ, ആ തിരച്ചിലിനൊടുവിൽ കുഞ്ഞിനെ കണ്ടെത്തുന്നു എന്നതാണ്. ഒപ്പം തന്നെ ആ മുപ്പത്തിയേഴ് മണിക്കൂർ കേരളം ഉണ്ടാകിയിരുന്ന ഈ ആശങ്ക അത് ഇല്ലാതായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം കൃത്യമായി പലയിടത്തും ഈ തിരച്ചിൽ നടത്തിയിട്ടും കുഞ്ഞിനെ കാണാൻ പറ്റാത്തതിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി പത്തേകാലോടുകൂടി തന്നെ വിശാഖപട്ടണത്തെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച ആ കുഞ്ഞിനെ, ഈ ട്രെയിനിൽ വെച്ച് കുഞ്ഞിനെ കാണുന്നു എന്നതാണ്. അത് തന്നെ ആശ്വാസമുള്ളതാണ്. ഒരുപക്ഷെ ഇന്നലെ ഈ രക്ഷിതാക്കൾ പോലും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങി എന്നത് തന്നെയാണ്. ഇനി കുഞ്ഞ് എപ്പോൾ ഈ കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്നത് തന്നെയാണ് ചോദിക്കുന്ന കാര്യങ്ങൾ. ഏതായാലും കുഞ്ഞിനെ കേരളത്തിലേക്ക് എത്തിക്കേണ്ട നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് അന്വേഷണ സംഘവും സി ഡബ്ല്യു സി അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു സംഘം കേരളത്തിൽ നിന്നും വിശാഖപട്ടണത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്. അവർ അവിടെ എത്തുന്ന മുറയ്ക്ക് കുഞ്ഞിനെ സ്വീകരിക്കേണ്ട നടപടികൾ പൂർത്തിയാക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും നമ്മൾ നേരത്തെ സി ഡബ്ല്യു സി ചെയർപേഴ്സണുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് വിശാഖപട്ടണത്തെ സി ഡബ്ല്യു സിയുടെ സംരക്ഷണത്തിലാണ് നിലവിൽ കുട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. കുഞ്ഞിനെ ഈ കേരളത്തിലെ സി ഡബ്ല്യു സിക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിട്ടുണ്ട് എന്നതാണ്. സംഘം വിശാഖപട്ടണത്ത് എത്തുന്ന മുറയ്ക്ക് കുഞ്ഞിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കും. അതിനുശേഷം കുഞ്ഞിനെ ഇവർക്ക് കൈമാറുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവിടെ വെച്ച് തന്നെ കുഞ്ഞിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും കേരളത്തിലേക്ക് എത്തിക്കുക. നേരത്തെ തന്നെ ഈ അന്വേഷണ സംഘം മാതാപിതാക്കളെ കഴിഞ്ഞ രാത്രി തന്നെ വിളിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നത് ഉടൻ തന്നെ കുഞ്ഞിനെ എത്തിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കുമെന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ പരിശോധനകൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതടക്കം പൂർത്തിയായതിനു ശേഷം ഈ നാളെയോടുകൂടി തന്നെ കുഞ്ഞിനെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷയാണ് ഏതായാലും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ നമുക്കറിയാം, ഈ മലയാള സമാജത്തിലെ ഈ അവർ കൂടി അവിടെ ഉണ്ടാകും. കാരണം അവരാണ് കുഞ്ഞിനെ കണ്ടെത്തിയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവരും അവിടെ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇനി കാര്യമായിട്ടുള്ളത് കുഞ്ഞിന് കൗൺസിലിംഗ് കൊടുക്കുക എന്നതാണ്. അത് കേരളത്തിലേക്ക് എത്തിയതിനു ശേഷമായിരിക്കും എന്നതാണ് സി ഡബ്ല്യു സി ചെയർപേഴ്സൺ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും കുഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാനുണ്ടായ കാരണം അത് അമ്മയുമായി ഉണ്ടായ വഴക്കായിരുന്നു. ഈ അനിയത്തിയുമായി ഉണ്ടാകുന്ന വഴക്കിന് പിന്നാലെ തന്നെ അമ്മ ശകാരിക്കുന്നു. അതിൽ മനംനൊന്താണ് കുഞ്ഞ് ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് എന്നതാണ്. അത് കുഞ്ഞും ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞും രക്ഷിതാക്കളും തമ്മിലുള്ള സംഭാഷണവും ഇന്നലെ നമ്മൾ കേട്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ കുഞ്ഞിന് ഇത്തരത്തിലൊരു മാനസിക ബുദ്ധിമുട്ട്, ചെറിയൊരു വഴക്കിൽ പോലും മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥിതി വരുന്ന കാലങ്ങളിലും ഉണ്ടാകുമോ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി കുഞ്ഞിനെ കേട്ട് അറിഞ്ഞുകൊണ്ട് കൗൺസിലിംഗ് കൊടുക്കുക എന്നത് തന്നെയാണ് ഇനി സി ഡബ്ല്യു സി ചെയ്യാൻ പോകുന്നത്. അത് കുഞ്ഞ് ഇവിടെ എത്തിയതിനു ശേഷമായിരിക്കും. ഒപ്പം അമ്മയോടും ഈ വിഷയങ്ങൾ സംസാരിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ആ കുഞ്ഞിനെ ഏതായാലും രക്ഷിതാക്കൾക്ക് വിട്ടു നൽകുമെന്നത് തന്നെയാണ്. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കേണ്ടതെന്നതാണ്. ഏതായാലും നിലവിൽ ഈ പറഞ്ഞതുപോലെ മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷമായിരുന്നു ഈ കുഞ്ഞിലേക്ക് എത്തുന്നത് എന്നതാണ്. തസ്മീദിന് വേണ്ടി എല്ലാവരും എല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ തുടക്കത്തിൽ രാവിലെ ഒരു വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് കഴക്കൂട്ടം പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് ഇത് വരുന്നത്. അപ്പോൾ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സമീപ പ്രദേശത്തൊക്കെ തന്നെയും തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഒരുപക്ഷെ നിർണായകമായത് കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നേ കാലോടുകൂടി ബബിതയുടെ ഈ ഒരു മെസ്സേജാണ്. അതായത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഈ കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസിൽ കണ്ടിരുന്നു, ഈ തമ്പാനൂർ മുതൽ പാറശാല വരെ ആ കൊച്ചിനെ കണ്ടിരുന്നു, അത് ഇറങ്ങുന്നത് വരെ കണ്ടിരുന്നു എന്ന ആ ഒറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, ആ ഫോട്ടോയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അങ്ങോട്ട് പരിശോധന മുഴുവൻ നടക്കുന്നത് എന്നതാണ്. പിന്നാലെ തന്നെ കന്യാകുമാരി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു. കന്യാകുമാരി കേന്ദ്രീകരിച്ച് രാവിലെ അടക്കം കന്യാകുമാരിയിൽ കണ്ടു എന്നതടക്കമുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പരിശോധനകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. പക്ഷേ വൈകുന്നേരം ആവുമ്പോൾ പോലും കന്യാകുമാരിയിൽ കുഞ്ഞിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാത്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് നാഗർകോവിൽ ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്നൊരു സംശയം ഉടലെടുക്കുന്നത്. പിന്നാലെ തന്നെ എല്ലാ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുമുള്ള ഒരു പരിശോധന നടത്തുന്നു. നാഗർകോവിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ കുഞ്ഞ് വെള്ളമെടുക്കാനായി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നാലെ തന്നെ ഇതേ ട്രെയിനിലേക്ക് അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത സ്റ്റോപ്പ് കന്യാകുമാരിയിലാണ്. അതുകൊണ്ട് തന്നെ കന്യാകുമാരിയിലെ സി സി ടി വി ദൃശ്യങ്ങളിലും കുഞ്ഞ് വെള്ളമെടുക്കാനായി പുറത്തേക്ക് കയറി ഈ ട്രെയിനിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷേ ഏതായാലും അതിനുശേഷം കുഞ്ഞ് എവിടെ പോയി എന്നൊരു സംശയത്തിന് പുറത്താണ് ഈ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിലേക്ക് ആ കുഞ്ഞ് കയറിയിട്ടുണ്ട്. അതായത് കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ് അവിടെ നിന്നും ചെന്നൈ എഗ്മോർ ആകുന്ന ഈ പശ്ചാത്തലത്തിൽ അവിടെ
ഓക്കെ സുനിഷ, സുനിഷ ഇപ്പോൾ നിൽക്കുന്നത് കുട്ടിയുടെ വീടിന്റെ പരിസരത്ത് നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നമ്മൾ ഏറ്റവും ആശ്വാസകരമായത്, കാരണം രണ്ട് രാപ്പകലുകൾ സുനിഷ അടക്കമുള്ള മാധ്യമപ്രവർത്തകരടക്കം എല്ലാവരും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. ഈ ഒരു കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബബിത അടക്കമുള്ള ആളുകൾ അവർ വഹിച്ച പങ്ക്, കുഞ്ഞിനെ കണ്ടെത്താൻ കണ്ടെത്താനുള്ള നീക്കത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആ കുട്ടി ഈ ബബിത എന്നടക്കമുള്ള വിദ്യാർത്ഥി, ഒപ്പം മലയാളി സമാജം പ്രവർത്തകർ കണ്ടെത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നവരെ നമ്മൾ കണ്ടതാണ്. ആ ഒരു രണ്ട് ദിവസം നമ്മൾ എങ്ങനെയാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നവരെയുള്ള നീക്കങ്ങൾ കണ്ടതെന്ന്.